Hello guys, welcome our YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മളിന്ന് മൂകാംബിക ദേവിയുടെ ദർശനം കഴിഞ്ഞ് നമ്മൾ മൂകാംബികയിലെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. കുടജാദ്രിയിലേക്കാണ് പോണത്. അപ്പോൾ ആ റോ നമ്മൾ ജീപ്പ് മാർഗ്ഗമാണ് അങ്ങോട്ട് പോണത്. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ അങ്ങോട്ട് പോകുന്ന കാഴ്ചകളാട്ടോ. അങ്ങനെ അച്ഛൻ, അമ്മ, വിഷ്ണുവേട്ടൻ, പിന്നെ ഉണ്ണീനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുപോലെ രാഹുൽ, ഗോപിക, ബാലപ്പാപ്പൻ, പിന്നെ നമ്മുടെ സുഭാഷ് ചേട്ടനും കൂടിയിട്ടാട്ടോ ഞങ്ങൾ യാത്ര തിരിച്ചത്. അപ്പോൾ ഓരോരോ സ്ഥലങ്ങൾ കാണുമ്പോഴും കൗതുകം തോന്നുന്നുണ്ട്. ചില സ്ഥലത്ത് കോടമഞ്ഞ് നന്നായിട്ട് ഇറങ്ങുന്ന സ്ഥലമാണ്, ചില സ്ഥലത്ത് അതൊന്നുമില്ല. പിന്നെ അതുപോലെ വന്യജീ ജീവികളുണ്ടെന്നുള്ള ബോർഡുകളും വെച്ചിട്ടുണ്ട്. പിന്നെ ചില സ്ഥലത്ത് വെച്ചിട്ട് കുരങ്ങന്മാരിനെയൊക്കെ കണ്ടിരുന്നു. ഈ യാത്ര എൻ്റെ ജീവിതത്തിൽ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയെന്ന് തന്നെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഈ യാത്രകളിൽ അടിപൊളി എക്സ്പീരിയൻസാണ്, പ്രത്യേകിച്ച് ഓഫ് റോഡ്. ഇങ്ങോട്ട് പോകുമ്പോഴൊന്നും ഇതൊന്നും ഈ റോഡൊന്നും ഒരു പ്രശ്നവുമില്ല. നല്ല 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 റോഡായിരുന്നു. ഒരു മോശം റോഡായിട്ടുള്ള റോഡുകളൊന്നുമില്ല കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകാനുള്ള വഴി ഇതാണ്. നമ്മൾ കുടജാദ്രിക്ക് പോകാനുള്ള വഴി ഓഫ് റോഡ്. എൻ്റെ അമ്മ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ റോഡ് ഞാൻ ഇതുവരെയായിട്ടും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോകുമ്പോൾ ചെറുതായിട്ട് മഴ ചാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡിൻ്റെ അവസ്ഥ, നമ്മൾ ഇങ്ങോട്ട് കയറാനുള്ള, മലയ്ക്ക് കയറാനുള്ള റോഡിൻ്റെ അവസ്ഥയൊക്കെ വളരെ മോശമായിരുന്നു. ഞങ്ങളുടെ വണ്ടി കുറേ വട്ടം താഴ്ന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു പിന്നെ ഇവിടെ അത് തന്നെ ഞങ്ങൾക്ക് കയറ്റി തന്നത് അവിടുത്തെ ജീപ്പത്തെ ഡ്രൈവർമാരായിരുന്നു. പിന്നെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, നല്ല ഒത്തൊരുമയുള്ള ഡ്രൈവർമാരാട്ടോ. ഇങ്ങോട്ട് ജീപ്പിലോട്ട് ജീപ്പിൽ നമ്മളെ കൊണ്ടാക്കി തരുന്ന ചേട്ടന്മാർ. അവരുടെ അവരുടെ ഡ്രൈവിങ്ങൊന്നും ഒന്നും പറയാനില്ല, അത്രയും നല്ലൊരു ഡ്രൈവർമാർ. നല്ല എന്താണ് സ്നേഹബന്ധമുള്ളത്. എന്താ വെച്ചാൽ നമ്മുടെ വണ്ടി ഒന്ന് താന്നപ്പോൾ താഴോട്ട് വരുന്ന വണ്ടികളിൽ വണ്ടികളൊക്കെ സൈഡാക്കി നിർത്തി അവരിനെ കയറ്റിയതിന് ശേഷമാണ് അവർ പോകുന്നത്. ഇപ്പോൾ നമ്മളെ ഡ്രൈവർ ചേട്ടന് കയറ്റാൻ പറ്റില്ലെങ്കിൽ വേറെ ഒരു ചേട്ടൻ വന്നിട്ട് കയറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നല്ല ഒത്തൊരുമയുള്ള ആൾക്കാരാണ്. പിന്നെ പണ്ട് കാലത്ത് ഇങ്ങോട്ട് കാൽയാത്രയായിരുന്നു എന്ന് പറഞ്ഞ് കേട്ടത്. ഇപ്പോൾ നൂറ്റി അമ്പതിലേറെ ജീപ്പുകൾ ഇങ്ങോട്ട് സർവീസ് നടത്തുന്നുണ്ട്. പിന്നെ ഒരു ചെക്കിങ് ചെയ്യുന്ന സ്ഥലമുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക് കവറുകളോ അങ്ങനത്തെ എന്തെങ്കിലും അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടോ എന്നൊക്കെ. പ്ലാസ്റ്റിക് കവറൊക്കെ നിരോധിത മേഖലയായിരുന്നു അങ്ങോട്ട് കേട്ടോ. പിന്നെ പിന്നെ ഞങ്ങളിങ്ങനെ കയറി വരുമ്പോൾ നല്ല നല്ല കാഴ്ചകൾ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല കാഴ്ചകൾ കാണുന്നുണ്ട്. പിന്നെ രണ്ട് ചേട്ടന്മാർ അവർ നടന്നിട്ട് ഈ റോഡ് കയറുന്നുണ്ട്.
അപ്പോൾ ഓഫ് റോഡൊക്കെ ഇതാക്കുന്ന ആൾക്കാർക്ക് ഇങ്ങോട്ട് വരുന്നത് ഒന്നും കൂടി നല്ലതായിരിക്കാം, ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്. ഇവിടെ ജീപ്പ് മാത്രമേ മുകളിലോട്ട് പോകുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ യാത്രയിൽ മുകളിലോട്ട് പോകുന്ന യാത്ര മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ വേറൊരു വീഡിയോയിലാണ് നമ്മളെ കുടജാദ്രിയിലെ മുകളിലുള്ള വീഡിയോസൊക്കെ കാണുന്നത്. എന്തായാലും മൂകാംബിക വന്നു കഴിഞ്ഞാൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തോളൂ. അത് കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പിന്നെ വയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ പരമാവധി പോവാതിരിക്കുക നല്ലത്, ഈ റോഡ് കാരണം കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ റോഡിലോട്ട് പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പിന്നെ ചില സ്ഥലങ്ങളൊക്കെ ഒന്നും കുഴപ്പമൊന്നുമില്ല. ചില സ്ഥലത്ത് ചെളി ആകെ വന്നിട്ട് ആകെ നാശമായിട്ടുണ്ട്. ഈ റോഡിലോട്ട് പിന്നെ വണ്ടി പോകുമ്പോൾ ആ ടയർ പോയ സ്ഥലത്തൊക്കെ ആകെ നാശമായിട്ടുണ്ട്. നല്ലൊരു സ്ഥലമാണ്. പിന്നെ നല്ല കാലാവസ്ഥയായിരുന്നു, തണുപ്പായിരുന്നു കേട്ടോ അവിടെ മിക്കവാറും. കുറച്ചൊക്കെ മിക്ക സ്ഥലങ്ങളിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് മഴയുടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് പെയ്തിട്ടോ അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ട് ചാറുമ്പോൾ ചെളി ഒന്ന് ഇതായിട്ട് വരുന്നുണ്ട്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല മലനിരകളാണ് നമ്മൾ കാണുന്നത്. കാഴ്ചകളും അത് തന്നെ, അപ്പുറത്തും ഇപ്പുറത്തും നല്ല മലനിരകൾ. പിന്നെ ചില സ്ഥലത്ത് കോട ഇറങ്ങിയിട്ട് മലകൾ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകത ഭംഗിയായിരുന്നു. കണ്ടില്ലേ, ഇപ്പോൾ വീഡിയോസിലൊക്കെ കാണാൻ പറ്റും. അങ്ങനത്തെ സ്ഥലങ്ങളായിരുന്നു. എന്തായാലും ഒരു സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ പോക്ക്. അമ്പാടിയൊക്കെ അമ്പാടിയൊക്കെ ഉറങ്ങുകയായിരുന്നു ഈ ചാട്ടത്തിൽ. അവൻ നീച്ചിട്ട് അവൻ അവനും കാഴ്ചകൾ കാണാൻ പിന്നെ തുടങ്ങി. അങ്ങനെയായിട്ടുള്ള യാത്രകളായിരുന്നു. ഇങ്ങോട്ട് പോകുമ്പോൾ ഒരാൾക്ക് ഞങ്ങളെ കയ്യിൽ നിന്ന് നാനൂറ്റി എഴുപത് രൂപയായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെയാണ് എല്ലാവിധ ഡ്രൈ ജീപ്പിലെ യാത്രയ്ക്ക് ചെയ് എന്താണ് ക്യാഷ് മേടിക്കുന്നത്. പിന്നെ നമ്മൾ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ടൈം തരും, അതിൻ്റെ ഉള്ളിൽ നമ്മൾ താഴോട്ട് ഇറങ്ങുക തന്നെ വേണം. മുകളിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ കുറേ നേരം നിൽക്കാനൊന്നും പറ്റില്ല. കുറച്ച് നേരം നിന്ന് നമ്മളവിടെ കണ്ട് അതേ ഇതിൽ പോരണം, അല്ലെങ്കിൽ നമ്മൾ പൈസ കൂടുതൽ കൊടുക്കേണ്ടി വരും. പിന്നെ ഈ മലനിരകളിൽ കൂടെയൊക്കെ പോകണമെങ്കിൽ വേറെ എന്തോ പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരങ്ങോട്ട് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ആൾക്കാർ അവിടെ നിൽക്കുന്നത് ഞങ്ങൾക്ക് അത് ജീപ്പത്തെ ചേട്ടൻ പറഞ്ഞു തന്നു. ആ ഡ്രൈവർ മലയാളി ആയതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാനൊക്കെ പറ്റി. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോകുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് കണ്ടോളൂ, എക്സ്പീരിയൻസ് ചെയ്യാൻ നല്ല സൂപ്പർ സ്ഥലങ്ങളാണ് കേട്ടോ. ആകെ ചെളിയാണ്, കണ്ടില്ലേ വീഡിയോയിലൊക്കെ. കഷ്ടപ്പാടായിരുന്നു പോക്ക്. മൂകാംബികയിൽ നിന്ന് അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങോട്ട്.
കുടജാദ്രിക്ക് ജീപ്പ് യാത്ര രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയോട്ടേ ഉണ്ടാവുള്ളൂ അങ്ങോട്ടുള്ള ജീപ്പ് യാത്ര. പിന്നെ ഞാൻ ഞങ്ങളവിടുത്തെ ചേട്ടനോട് ചോദിച്ചിരുന്നു എത്ര ട്രിപ്പ് വരെ എടുക്കാൻ പറ്റുമെന്ന്. മാക്സിമം രണ്ട് ട്രിപ്പേ അവർക്ക് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത്രയ്ക്ക് സാഹസികമായിരുന്നു യാത്ര, അതുകൊണ്ടാണ് പറഞ്ഞു ചെയ്ത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ മുകളിലോട്ട് പോകുന്ന കേട്ടോ. അതും കാണാൻ ചിലപ്പോൾ അങ്ങോട്ട് പോയിട്ട് കാണാൻ പറ്റാത്തവർക്ക് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പുറകെ വരുന്നുണ്ട് കേട്ടോ.